ആ, നമ്മുടെ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്റ്റാക്ക് ചെയ്ത് പോകണം. അപ്പൊ ഇത് സ്റ്റാക്ക് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ വെച്ച്
ഈ സ്റ്റാക്ക് ചെയ്യാ എന്ന് പറയുമ്പോ
സ്റ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ മേൽക്ക് മേലെ വെക്കുക.
ആ
അപ്പൊ അത് ദേ ഇങ്ങനെ വേണം വെക്കാനായിട്ട്. ദേ ഓക്കെ, അപ്പൊ വയ്ക്കണം.
ഇത്രയും സോപ്പുകൾ അങ്ങനെ വെക്കണം.
അതും നിങ്ങൾ
ഞങ്ങളോ?
ആ നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ഞാനുണ്ടോ?
ഉവ്വ്. ഇത് ജെയിൻ ചേട്ടന്റെ, ആ ഇത് ജെയിൻ ചേട്ടന്റെ.
ആ, ഇതുവരെ ടെൻഷൻ ആയിരുന്നു, ഇനിയിപ്പോ ജയിക്കില്ല എന്ന് ഉറപ്പായി. നീ എന്റെ ടീമല്ലേ? ഞങ്ങളൊരു ടീമാണോ?
അല്ല, നിങ്ങൾ രണ്ടുപേരും കളിക്കുകയാണ്.
അപ്പൊ
ഞാൻ
മത്സരം
പിന്നെ
റെഫറിയാണ്.
ആദ്യം.
പോസിബിലിറ്റി ഉണ്ട്.
ആ,
അപ്പൊ ഒരാൾ ആദ്യം വെക്കുന്നു, രണ്ടാമത്തെ ആള് രണ്ടാമത് വെക്കുന്നു. അങ്ങനെ ആരുടെ സോപ്പ് വെക്കുമ്പോഴാണോ ഇത് നിലത്ത് വീഴുന്നത് ആള് തോക്കും, മറ്റാൾ ജയിക്കും. അയ്യോ, ആള് തോക്കും, മറ്റാൾ ജയിക്കും. ഓക്കെ, അപ്പൊ ആർക്കാ ആദ്യം പോണം?
ആദ്യം ഞാൻ പോകും.
എനിക്ക് പോണമെന്ന് നല്ല ആഗ്രഹം, ഞാൻ പോട്ടെ.
ഞാൻ വെച്ച്
ആർക്കാദ്യം വെക്കണം?
വെച്ചോ? ഓക്കെ.
ആ വെച്ചു വെച്ചു.
അയ്യോ, എന്റെ കൈ ഉടക്കണം.
ആ അതാണ് രാവിലെ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം.
ഇതിങ്ങനെ
അല്ല, അങ്ങനെയല്ല.
നീ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നേ? രാവിലെ ചെയ്യേണ്ടതൊക്കെ ചെയ്തുല്ലോ ഞാൻ രാവിലെ എഴുന്നേറ്റ്.
സാധാരണ നമ്മൾ പറയാറുള്ള. ആ അതെ അതെ, വക്കി വക്കി ചേട്ടൻ വച്ചു കഴിഞ്ഞു.
ആ, ഇത് പൊട്ട കൈമാട്ടാ.
തിരിച്ചു വെക്കി, തിരിച്ചു വെക്കി,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ എഴുന്നേറ്റേക്കട്ടെ.
തിരിച്ചു വെക്കി, ഇങ്ങനെ വെക്കി.
എങ്ങനെ? എന്നാ നീ വെച്ചോ.
അയ്യോ,
ഇത് തട്ടിടല്ലേ.
ആ, ആ, ഓ.
ഓ, എനിക്ക് ഇനി ഒരു തോൽവിയും കൂടി താങ്ങാൻ പറ്റില്ല കേട്ടോ.
ചേട്ടാ ഭയങ്കര വലിയ ടാസ്കാണ് തന്നിരിക്കുന്നത്.
ഇവനോട് ആരാ അത് ഈ അറ്റത്ത് കൊണ്ട് വെക്കാൻ പറഞ്ഞ്?
ഈ അറ്റത്തുകൊണ്ട് വെക്കി.
ഏതറ്റത്ത്?
ദൈവമേ വീഴല്ലേ, ദൈവമേ വീഴല്ലേ. ഇതിപ്പോ വീഴും.
തീരുമാനമായി.
ഈ അറ്റത്തേക്ക് വെക്കി.
ഏതറ്റത്തേക്ക്?
ചെരിഞ്ഞ കോപ്പിലായി ചേട്ടാ.
എനിക്ക് നിന്ന് വെച്ചോ.
എഴുന്നേറ്റു. ഞാനും വിചാരിച്ച കസാരയിൽ ഇരുന്നത് വെക്കണത് എനിക്കത് കാണുന്നത്.
ഇതെങ്ങനെ വെച്ചാലും പണിയാണല്ലോ.
വീഴും ചേട്ടാ, I am very sorry.
ചേട്ടാ വീഴരുത്, വീഴരുത്.
വീഴും ചേട്ടാ.
ഡെയിൻ ഈ കാര്യത്തിലും എടുക്കണം കേട്ടോ, മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ. തനിക്കെന്തിനാ ടെൻഷൻ? എനിക്ക് ടെൻഷനല്ലോ.
എനിക്ക് ചേട്ടൻ ജയിക്കണമെന്നാണ്.
അയ്യന്റെ മോളെ, ഇവിടെ മനുഷ്യൻ നാടുന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
വക്കി വക്കി.
ഓ, നിങ്ങളെല്ലാരും ഒറ്റക്കെട്ടാ. ഓക്കേ,
ഇത് വീഴാതെ വച്ച ഡെയിൻ ചേട്ടന് ഞാൻ
നീ എന്ത് തരും? നീ ആദ്യം അത് പറ. ഇതാർക്കുള്ള കൈഡിയാ?
ഇത് വീഴാതെ വെച്ച ആ നിമിഷം ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇട്ടതാണ്.
കുറച്ച് ചോദിക്കുന്നേ
ഞാൻ ഇപ്പുറത്തേക്ക്.
സയൻസ് ഒക്കെ
ഫ്രങ്കിലൊക്കെ. ചേട്ടാ തെറ്റത്ത് വെച്ചുല്ലേ?
ആ, അയ്യോ.
പോയെ. പോ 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 പോ, അപ്പുറത്ത് പോ.
ഇത് ഈ സിനിമ ഭയങ്കര ജെന്യുവിനാണ് കേട്ടോ.
ഞാനത് വയ്ക്കാൻ വേണ്ടി കാണിച്ചതാ.
ഒന്ന് മിണ്ടാതിരി.
ഓക്കെ ഓക്കെ, വെച്ചോളൂ വെച്ചോളൂ. പോയി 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 പോയി
അങ്ങനെ പോയില്ലല്ലോ.
പോയി.
പോട്ടെ.
ഓമ്മേ.
Thank you God.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
പോയി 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 ചേട്ടാ, പോയി.
ഇല്ല ജിബി ചേട്ടാ, നമുക്ക് ജയിക്കണം. ഉശ്ശോ.
ഇനി എന്താ എനിക്ക് തരുന്നത് പറ.
അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യത്തിൽ ഇവൻ മിടുക്കനാ, മറ്റുള്ളവർക്ക് തൊട്ട് മുമ്പ് പണി കൊടുക്കുക.
എനിക്ക് സങ്കടായി. അതെ, ആ.
അതെ,
എന്നാലും ഞാൻ ജിബി ചേട്ടൻ ജയിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച.
അതെനിക്ക് മനസ്സിലായി.
ഞാൻ ഇങ്ങനെ തന്നെയാ.
ഇനി ഇതിലും വലിയ ജയം എന്താണ് വേണ്ടത്?
എന്റെ കരിയർ ഇതേപോലെ തന്നെയാ. എന്റെ കരിയർ കൊണ്ടുപോകുന്നത് ഇതേപോലെ. ഇപ്പൊ വീഴും ഇപ്പൊ വീഴും വിചാരിക്കും, പക്ഷെ വീഴ്ത്തില്ല ഞാൻ.
അതെ
എന്റെ കരിയർ പോകുന്ന അങ്ങനെയല്ല. എത്ര വീണ് കഴിഞ്ഞാലും നമ്മൾ പരാജയപ്പെട്ട പോലെ
വീണോ
അതെ.
ഇരിക്കും.
തിരിച്ചു വരും നമ്മള്.
നമ്മൾ ഫുൾ സ്ട്രോങ് ആണ്.